Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു സ്ലീവിലും പാൻറ്റിൻ്റെ ബോട്ടം ഭാഗത്തും ഷോളിലും ഒക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ് മേക്ക് ചെയ്തെടുക്കുന്നത്. നമുക്ക് ലേസ് ഒന്നും ഇല്ലാതെ ക്ലോത്ത് കൊണ്ട് തന്നെ ഇങ്ങനെ നല്ലൊരു ഡിസൈൻ മേക്ക് ചെയ്തെടുക്കാം. ആദ്യമേ നമ്മളൊരു കട്ടിയുള്ള പേപ്പറാണ് എടുക്കേണ്ടത്. അവിടേക്ക് നമ്മളൊരു റൗണ്ട് ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു അടപ്പൊക്കെ എടുത്താലും മതിയേ. നമ്മളിതുപോലെ വരച്ചു കൊടുത്തു. നമ്മളിപ്പോൾ മൂന്ന് ഇഞ്ചാണ് ഇതിന് വിട്ത് കൊടുത്തിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള അത്രയും കൊടുക്കാവേ. ഇനി നമ്മളതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇതുപോലെ ഇപ്പം നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇനി കറക്റ്റ് സെൻറ്റർ നമ്മളിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെയും കറക്റ്റ് സെൻറ്ററിലൂടെ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇവിടെയും ഇതുപോലെ നമ്മൾ പല പല പീസസ് ആയിട്ട് നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു ഷേപ്പ് ഇങ്ങനെ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ നമ്മൾ കറക്റ്റ് സെൻറ്റർ വഴിയായിരിക്കണം വരച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നമുക്കിപ്പോൾ എട്ട് ഇതുപോലത്തെ കളങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഓരോ കോളത്തിനും നമ്മളിപ്പോൾ ഷേപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ മോൾഡൊക്കെ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടുവേ. ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാകും. അങ്ങനത്തെ വാങ്ങിക്കാൻ കിട്ടും. അതൊന്നും ഇല്ലാത്തവർക്ക് ഇതുപോലത്തെ രീതിയിൽ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പം നമ്മൾ ഇതിൻ്റെ ഓരോ ഷേപ്പിലെയും ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഓവൽ ഷേപ്പ് കൊടുക്കുകയാണ്. അങ്ങോട്ടും ആ രണ്ട് സൈഡിലും അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ഓവൽ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്കൊരു ഫ്ലവറായിട്ട് ലഭിക്കുക. നമുക്കല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് ഈ ഫ്ലവറിൻ്റെ ഇതുപോലത്തെ മോൾഡ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുക. അത് വാങ്ങിച്ചാലും മതി. ഇനി അതൊന്നും ഇല്ലാത്തവർക്ക് ഇതുപോലെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ഷേപ്പ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുമേ. ഞാനിങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ, അധികം അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. നമുക്ക് കുട്ടികളുടെയൊക്കെ ഫ്രോക്കിലൊക്കെ ഇത് വെച്ച് കൊടുത്താൽ നല്ല രസമാണേ. അപ്പം നമ്മൾ ഇതുപോലെ എന്നിട്ട് ഇതിൻ്റെ ഓരോ ഷേപ്പും ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പം നമുക്ക് ഈ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന ടൈപ്പ് ഒരു മോൾഡ് ഇതുപോലെ ലഭിച്ചിരിക്കുകയാണ്. അപ്പം നമ്മളൊരു അല്പം കട്ടിയുള്ള പേപ്പർ എടുക്കണമെന്നേ ഉള്ളൂ. ഇനി നമ്മളൊരു സാധാ പേപ്പറിലേക്ക്, നമ്മളുടെ ന്യൂസ് പേപ്പർ ആയാലും മതിയേ, അതിലേക്ക് ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ്. ഈ ഷേപ്പ് ഇതുപോലെ കിട്ടുന്ന രീതിയിൽ നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുന്നു. ഇങ്ങനെ വരച്ച് നമ്മൾ നല്ല ആ കുനിപ്പുകളെല്ലാം അതുപോലെ കിട്ടുന്ന രീതിയിൽ വരച്ച് കൊടുത്തതിന് ശേഷം ഓരോ കുനിപ്പിലൂടെയും നമ്മൾ ആ ഓരോ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നിടത്തൂടെ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഇപ്പം ഇപ്പം നമുക്കിവിടെ ഈ എട്ട് കോളങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ക്രോസ് കട്ടിനുള്ള ക്ലോത്താണ് എടുക്കേണ്ടത്. അത് നമ്മളിങ്ങനെ കോർണർ വരുന്നിടം എടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഒരു ഇഞ്ച് വിഡ്ത്തിലാണ് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ക്രോസ് കട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് നല്ല ഫ്ലെക്സിബിളായിട്ട് കിട്ടാൻ വേണ്ടി, നല്ല വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് നമുക്ക് ക്രോസ് കട്ട് എപ്പോഴും എടുക്കുന്നതിൻ്റെ കാര്യമേ. ഇങ്ങനെ നമ്മൾ ആവശ്യത്തിന് എടുക്കുകയാണ് ചെയ്യുന്നത്.
ഒരു ഇഞ്ചാണ് നമ്മളിതിന് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. അതിപ്പം നമുക്കൊരു ഒന്നര ഇഞ്ച് വരെ വേണമെങ്കിലും കൊടുക്കാവേ. നമ്മളിപ്പോൾ ഒരു ഇഞ്ചേ കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇവിടെ നല്ല വശങ്ങൾ തമ്മിൽ ഈ ഒരു ഷേപ്പ് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ എഡ്ജുകൾ തമ്മിൽ നമ്മൾ ഈ എവിടെ ആണോ ആ മുട്ടിയിരിക്കുന്നിടം രണ്ടിടവും തമ്മിൽ യോജിച്ച് വരുന്നിടം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ നമ്മളുടെ ക്ലോത്തിന് എത്രയാണോ വേണ്ടത് അത്രയും ലെങ്ത് നമ്മളിങ്ങനെ എടുത്തോണേ. നമ്മളിപ്പോൾ ഓൾ പീസസിനെ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല വലിഞ്ഞ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമ്മളിതിനെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. രണ്ട് സൈഡും ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഒന്ന് ക്ലോസ് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നല്ല ഇത് ഇതുപോലെ നല്ല നല്ല നീറ്റായിട്ട് ലഭിക്കും. ഇനി ഇത്രയും ചെറിയ പീസസിനെ മടക്കാനായിട്ട് പാടാണെങ്കിൽ ഒരു ഒന്നര ഇഞ്ച് കട്ട് ചെയ്യുന്ന സമയത്ത് വിഡ്ത്ത് കൊടുത്താൽ മതിയേ. നമ്മളിപ്പോൾ ഒരു ഇഞ്ചേ കൊടുത്തിട്ടുള്ളൂ. അതിനെ നല്ല നീറ്റായിട്ട് ഇതുപോലെ വളരെ തിന്നായിട്ട് നമുക്ക് ലഭിക്കുവേ. ഈ രീതിയിൽ നമ്മൾ മടക്കി കൊടുത്താലേ നമ്മളുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഫുള്ളായിട്ട് കാണണേ. തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുന്നതും സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മളുടെ ചാനലിൽ ഇടുന്നുള്ളേ. അത് കണ്ടു കഴിഞ്ഞാൽ ആർക്കും ചെയ്തെടുക്കാവേ. ഇനി നമ്മളിവിടെ ഒന്ന് ലെവൽ ചെയ്ത് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ ആ വരച്ചു വെച്ചിരിക്കുന്ന ഷേപ്പിൻ്റെ അവിടേക്ക് കറക്റ്റ് സെൻറ്ററിലേക്ക് വെച്ച് കൊടുത്ത് ഈ ഷേപ്പിന് എങ്ങനെയാണ് ഷേപ്പ് ആ ഷേപ്പിനനുസരിച്ച് നമ്മൾ ഈ ഭാഗങ്ങളെല്ലാം മടക്കി കൊടുത്ത് ചെയ്ത് കൊടുക്കണേ. അപ്പം നമ്മൾ ക്രോസ് കട്ട് ചെയ്ത് കൊടുക്കാൻ പറയുന്നതിന് കാര്യം ഈ വളവുകളൊക്കെ വരുമ്പം നമ്മളുടെ ഈ ഒരു സ്ട്രിപ്പ് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടേണ്ടത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കാനെന്ന് പറയുന്നത്. ഇത് കറക്റ്റ് സെൻറ്റർ വഴി വന്ന് അടുത്ത ഭാഗത്തേക്ക് നമ്മൾ ഓപ്പോസിറ്റ് ഒരെണ്ണം ചെയ്തെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കണം അടുത്തത് ചെയ്ത് കൊടുക്കേണ്ടത്. ആ രീതിയിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. വളരെ സ്ലോയിലാണ് നമ്മളിത് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളെ വീഡിയോ വളരെ ലെങ്തി ആയി പോകുന്നത് കൊണ്ട് അല്പം സ്പീഡ് കൂട്ടി കാണിക്കുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ ഒരെണ്ണം ചെയ്ത് കൊടുത്തതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അടുത്തത് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ഇങ്ങനെ ഈ സൈഡുകളെല്ലാം നമ്മൾ എന്നിട്ട് അതിന് ശേഷം ബാലൻസ് ഉള്ളതെല്ലാം നമ്മൾ ഒരെണ്ണം ചെയ്യുക, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് അടുത്തത് ചെയ്യുക. ആ രീതിയിൽ ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ വരുമ്പോൾ നമ്മൾ ആ ഒരു പേപ്പർ ഒന്ന് കിഴിച്ച് നമ്മൾ ലാസ്റ്റ് ഉള്ളതിനെ അടിയിലേക്കാക്കി വെച്ച് കൊടുത്ത് നമ്മളവിടെ ഒന്ന് സ്റ്റിച്ചിങ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഒരു നല്ല നീറ്റായിട്ടുള്ള ഫ്ലവർ ഇതുപോലെ ലഭിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മളുടെ ഈ പേപ്പറിനെ എല്ലാം നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് ഇതുപോലെ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ബീഡ്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നമ്മളൊരു ത്രെഡും നീഡിലും ഉപയോഗിച്ച് ബീഡ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി എന്തെങ്കിലും ടൈപ്പിലൊക്കെ ഒട്ടിച്ചു കൊടുത്താലും മതി. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കാവേ. നന്നായിട്ട് നമ്മളവിടെ ഒന്ന് ലോക്കാക്കി കൊടുക്കുക. രണ്ടോ മൂന്നോ പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ നമ്മൾ ഇങ്ങനെ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് അത്രയും നമ്മൾ ഇതുപോലെ മേക്ക് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ മൂന്ന് ഇഞ്ചിൻ്റെ ഇൻ്റർഫേസിങ്, അതായത് ബക്രമാണ് എടുത്തിരിക്കുന്നത്. ആ ലെങ്ത് നമ്മളുടെ ആവശ്യത്തിന് എടുത്തോണേ.
ഇനി മൂന്നിഞ്ച് വിഡ്ത്തും അതിനെ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിൻ്റെ ആ രണ്ട് സൈഡിൽ ഒരു സൈഡിൽ ഇതുപോലെ നമ്മൾ എത്രയാണോ നമുക്കൊരു വിഡ്ത്ത് വേണ്ടത് അത് വെച്ചിട്ട് ആ ഭാഗം നമ്മൾ ഇതുപോലെ ഒരടപ്പ് വെച്ച് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് എങ്ങനെയാണ് ആ ഓവൽ ഷേപ്പ് കിട്ടത്തക്ക രീതിയിൽ തന്നെ നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ വെച്ച് കൊടുത്തിരിക്കുന്ന ആ മുറിച്ച പീസിനെ തന്നെ നമ്മൾ ഈ സൈഡിലേക്ക് വെച്ച് കൊടുക്കുക. സൈഡിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഒന്ന് തെന്നിയൊന്നും പോകരുത്, കറക്റ്റായിരിക്കണേ. എന്നിട്ട് ആ ഭാഗം ഇതുപോലെ നമ്മളൊന്ന് വരച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡിലും ഒരേ നമുക്ക് കിട്ടേണ്ട വിഡ്ത്ത് കിട്ടും, അതിന് വേണ്ടിയാണ്. എന്നിട്ട് നമ്മളിതിനെ ഇങ്ങനെ നിവർത്തി നോക്കുക. അപ്പം നമുക്ക് ഒരു ഷേപ്പ് കിട്ടുമേ. നമുക്കിങ്ങനെ ഒരു അല്പം കർവായിട്ടുള്ള ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അയൺ ചെയ്ത് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ സൈഡ് വഴി നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള സൈഡായിരിക്കണം മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മളുടെ പാൻസിനോ അല്ലെങ്കിൽ സ്ലീവിനോ എന്തിനാണോ എടുത്തിരിക്കുന്ന ആ മെയിൻ ക്ലോത്തിലേക്ക് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് വളരെ സ്ലോയിൽ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഫാസ്റ്റായിട്ടാണ് കാണിക്കുന്നതേ ഉള്ളൂ. വളരെ സ്ലോയിൽ ആ പോയിൻ്റൊക്കെ ഓരോ പോയിന്റിലും കുത്തിയെടുത്ത് നല്ല നീറ്റായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ ഈ ഭാഗങ്ങളെല്ലാം നമ്മളൊന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിനെ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ മെയിൻ ക്ലോത്തായിട്ട് കൊടുക്കുന്നത് നമ്മുടെ സ്ലീവിൻ്റെയോ പാൻസിൻ്റെയോ ഒക്കെ ക്ലോത്ത് ആയിരിക്കണം. നമുക്ക് എവിടെയാണോ ഷോളിൻ്റെ ആണെങ്കിൽ ഷോളിലേക്കായിരിക്കണം നമ്മളിങ്ങനത്തെ സ്ട്രിപ്പ് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ ഒരു നീഡിൽ ഉപയോഗിച്ച് ഈ ഭാഗങ്ങളെല്ലാം നല്ല ക്ലിയർ ചെയ്ത് കൊടുത്ത് നന്നായിട്ട് നമ്മൾ അയൺ ചെയ്ത് കൊടുക്കണേ. അയൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുശേഷം നമ്മൾ ഈ വെച്ച് കൊടുത്തിരിക്കുന്നതിനെ ഇതുപോലെ അതിൻ്റെ ഒരു സൈഡിലേക്ക് നമ്മൾ ത്രെഡും നീഡിലും ഉപയോഗിച്ച് ഇതുപോലെ ഓരോ കർവിലേക്ക് നമ്മൾ ഇങ്ങനെ കൈത്തയ്യൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വളരെ സിമ്പിളായിട്ട് കുറച്ച് ടൈം എടുക്കുമെങ്കിലും അധികം ചിലവൊന്നുമില്ലാതെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുവേ. സ്വന്തമായിട്ട് ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.